നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നടനും മുൻ എം പിയുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതിനേഴിന് രാവിലെ എത്തുമെന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. എട്ട് മുപ്പതോടെയാണ് അദ്ദേഹം ഗുരുവായൂരിൽ എത്തുമെന്ന് വാർത്തകൾ പുറത്തുവന്നത്. കൊച്ചിയിൽ നിന്നും ഹെലികോപ്റ്ററിൽ ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപാഡിൽ ഇറങ്ങി കാർ മാർഗം ശ്രീവത്സം ഗസ്റ്റ് ഹൌസിലെത്തുന്ന പ്രധാനമന്ത്രി ക്ഷേത്ര ദർശനത്തിന് ഗസ്റ്റ് ഹൌസിൽ നിന്ന് കാൽനടയായി പോകും. ക്ഷേത്ര ദർശനം പൂർത്തിയാക്കി പുറത്തിറങ്ങുന്ന പ്രധാനമന്ത്രി സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയും മാവേലിക്കര സ്വദേശി ശ്രേയസ് മോഹനുമായുള്ള വിവാഹത്തിൽ പങ്കെടുക്കുന്നതിന് കിഴക്കേ നടപ്പന്തലിലെ കല്യാണ മണ്ഡപത്തിലെത്തും. വിവാഹത്തിൽ പങ്കെടുക്കുന്നതിന് മുൻപായി വസ്ത്രം മാറുന്നതിന് പ്രത്യേക കാരവൻ തയ്യാറാക്കി നിർത്താൻ സുരേഷ് ഗോപി ആഗ്രഹം അറിയിച്ചിട്ടുണ്ടെങ്കിലും പ്രധാനമന്ത്രിയുടെ സുരക്ഷാ വിഭാഗത്തിന് അനുമതി ലഭിക്കേണ്ടതുണ്ട്. അതിനായി കാത്തിരിക്കുകയാണ് അദ്ദേഹം. ക്ഷേത്രത്തിന് മുന്നിൽ നടക്കുന്ന താലികെട്ട് ചടങ്ങിൽ പങ്കെടുത്ത ശേഷം പ്രധാനമന്ത്രി കൊച്ചിയിലേക്കും പോകും. D I G Ajitha Begum, city police commissioner Ankit Ashokan എന്നിവരുടെ നേതൃത്വത്തിലാണ് പോലീസ് സുരക്ഷാ പരിശോധനകൾ ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം തൃശൂരിലെത്തി വനിതാ സമ്മേളനത്തിൽ പങ്കെടുത്തതും വലിയ വാർത്താ പ്രാധാന്യം നേടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ടിന് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് എത്തും അദ്ദേഹത്തിന്റെ സുരക്ഷാ കാര്യങ്ങൾ മറ്റും പരിശോധിക്കുവാനായിട്ട്. പതിനേഴിന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ അറുപത്തിനാല് വിവാഹങ്ങളാണ് ഷീട്ടാക്കിയിട്ടുള്ളത്. പതിനേഴിന് രാവിലെ വരെ ഷീട്ടാക്കാൻ അവസരമുണ്ട്. വിവാഹങ്ങളുടെ എണ്ണം ഇനിയും ഉയരാനും സാധ്യതയുണ്ട്. പുലർച്ചെ അഞ്ച് മുതലാണ് വിവാഹങ്ങൾ തുടങ്ങുക. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചിനും ഒൻപത് പതിനഞ്ചിനും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ്. രാവിലെ ഏഴ് മുതൽ ഒൻപത് വരെ കല്യാണ മണ്ഡപത്തിൽ നിയന്ത്രണം കടുപ്പിക്കും. ഈ സമയത്ത് നടക്കേണ്ട പതിനൊന്ന് വിവാഹങ്ങൾ ബുദ്ധിമുട്ടില്ലാതെ നടത്താനുള്ള ക്രമീകരണം ദേവസ്വവും പോലീസും ആലോചിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി എത്തുന്നതിന് മുൻപായി ഭക്തരെ ഒരു മണിക്കൂറെങ്കിലും ക്ഷേത്രത്തിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടാം വട്ടം പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം നരേന്ദ്രമോദിയുടെ ആദ്യ പൊതുപരിപാടി ഗുരുവായൂരിലായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ എട്ടിന് ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ശ്രീകൃഷ്ണ ഹൈസ്കൂൾ ഗ്രൗണ്ടിലായിരുന്നു സമ്മേളനം. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ രണ്ടായിരത്തി എട്ട് ജാനുവരി പതിമൂന്നിനും മോദി ഗുരുവായൂരിൽ ദർശനം നടത്തിയിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിവാഹത്തിൽ പങ്കെടുക്കുമെന്ന പ്രചാരണം ഉണ്ടായിരുന്നെങ്കിലും പോലീസിന് അറിയിപ്പ് ലഭിച്ചിട്ടില്ല. ചില കേന്ദ്രമന്ത്രിമാരും ഗവർണർമാരും എത്താൻ സാധ്യതയുണ്ട്. രാവിലെ ആറ് മുതൽ പ്രധാനമന്ത്രി മടങ്ങുന്നതുവരെ ക്ഷേത്രത്തിലേക്ക് ആരെയും പ്രവേശിപ്പിക്കില്ല. ഭക്തർക്ക് തടസ്സമാകാതിരിക്കാൻ കഴിഞ്ഞ തവണ പതിനാല് മിനിറ്റ് കൊണ്ട് ദർശനം പൂർത്തിയാക്കി മോദി ക്ഷേത്രത്തിന് പുറത്ത് കടന്നിരുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്ന പതിനേഴിന് ഗുരുവായൂരിൽ നടക്കുന്ന വിവാഹങ്ങളുടെ സമയത്തിൽ മാറ്റം വരുത്തിയേക്കും. രാവിലെ ഏഴിനും ഒൻപതിനും മധ്യേ ക്ഷേത്ര സന്നിധിയിൽ നടക്കേണ്ട വിവാഹങ്ങളുടെ സമയം നേരത്തെയാക്കാനാണ് ശ്രമം. വിവാഹ സംഘങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞ ശേഷമാണ് സമയം നേരത്തെയാക്കുന്നത്. അറുപത്തിനാല് വിവാഹങ്ങളാണ് പതിനേഴിന് ഗുരുവായൂരിൽ നടക്കുന്നത്. ഇതിൽ പതിനൊന്നോളം വിവാഹങ്ങളാണ് രാവിലെ ഏഴിനും ഒൻപതിനും മധ്യേ നടക്കുന്നത്. ഈ വിവാഹങ്ങളുടെ സമയമാണ് മാറ്റുന്നത്. രാവിലെ അഞ്ചിനും ആറിനും ഇടയിൽ നിലവിൽ രണ്ട് വിവാഹങ്ങളാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്.
ഏഴിനും ഒൻപതിനും ഇടയിലുള്ള വിവാഹങ്ങൾ അഞ്ചിനും ആറിനും ഇടയിലേക്കോ ഒൻപതിന് ശേഷം നടത്തുന്നതിനാണ് ദേവസ്വം ശ്രമം. എട്ട് നാൽപ്പത്തഞ്ചിനാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം. അതിനു മുൻപായി എട്ടോടെ മോദി ക്ഷേത്രത്തിൽ ദർശനം നടത്തുമെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ.